കോൺഗ്രസിൽ നിന്നും രാജിവെച്ച മുൻ കെ പി സി സി അംഗം കെ പി എസ് തങ്ങൾ തിരികെ കോൺഗ്രസിലേക്ക്. A P Anilkumar M L എയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. D C C president V S ജോയിയുടെ വാർഡുകൾ തോറുമുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളിൽ മനംമടുത്തും പ്രതിഷേധിച്ചും കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച മുൻ കെ പി സി സി അംഗം കെ പി എസ് തങ്ങൾ തിരികെ കോൺഗ്രസിലേക്ക്. വണ്ടൂരിൽ എ പി അനിൽകുമാർ എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് അദ്ദേഹം രാജി പിൻവലിക്കാൻ തീരുമാനിച്ചത്. വി എസ് ജോയിയുടെ വാർഡുകൾ തോറുമുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളിൽ മനമടുത്തും പ്രതിഷേധിച്ചുമാണ് രാജിയെന്നും ഇതുമായി ബന്ധപ്പെട്ട് നേതൃത്വത്തിന് പലതവണ പരാതി നൽകിയെങ്കിലും പരിഹാരം ഉണ്ടായിട്ടില്ലെന്നും അതിനാലാണ് രാജിയെന്നും കഴിഞ്ഞ മാസം പതിനാറിന് അദ്ദേഹം മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞിരുന്നു. M L A A P Anilkumar, D C C president V S Joy, K P S Thangal എന്നിവർ വണ്ടൂരിൽ വെച്ച് നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് കെ പി എസ് തങ്ങൾ രാജി പിൻവലിച്ച കാര്യം വി എസ് ജോയ് വ്യക്തമാക്കിയത്.
ജില്ലയിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ, ഞങ്ങളുടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ മുഖമായിട്ടുള്ള പ്രിയപ്പെട്ട ആബി തങ്ങളാണ്. തങ്ങള് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയാണ് എന്ന വി- വൈ- വികാരപരമായ ഒരു തീരുമാനം അറിയിച്ചിരുന്നു. അദ്ദേഹത്തിന് സംഘടനാപരമായ ചില വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങൾ വണ്ടൂരിലാണ് C A P Anilkumar M L എയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു യോഗത്തിൽ അദ്ദേഹത്തിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ കേട്ട് ആ യോഗത്തിന്റെ തീരുമാനമായി പ്രിയപ്പെട്ട ആബിത്തങ്ങള് അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച അദ്ദേഹത്തിന്റെ തീരുമാനം പിൻവലിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ അടിയുറച്ച് ഒരു കോൺഗ്രസ് നേതാവായി തുടരാൻ അദ്ദേഹം തീരുമാനിച്ച വിവരം ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
കോൺഗ്രസിന്റെ അച്ചടക്കമുള്ള പ്രവർത്തകനായി തുടരുമെന്ന് കെ പി എസ് തങ്ങൾ പറഞ്ഞു. കെ പി എസ് തങ്ങളുമായി രാജി അന്ന് വലിയ വാർത്തയായിരുന്നു.
M L A A P Anilkumar, D C C president V S Joy എന്നിവരുമായിട്ടുള്ള ചർച്ചയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും രാജി പിൻവലിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. തീർച്ചയായും കോൺഗ്രസിന്റെ അച്ചടക്കമുള്ള പ്രവർത്തകനായി തുടരുന്നതാണ്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.